Bigg Boss Malayalam season 6 weekend എപ്പിസോഡിൽ ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ടിനെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളായിരുന്നു അവതാരകനായ mohanlal ഉയർത്തിയത്. ജാസ്മിനെ ഗബ്രി ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുത്തുന്നുണ്ടോ എന്നും ജാസ്മിനെ മാനസിക സംഘർഷത്തിലാക്കിയത് ഗബ്രിയുമായുള്ള ബന്ധമാണോ എന്നും mohanlal ചോദിച്ചു. ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പ്രേക്ഷകർക്കുള്ള വ്യക്തത കുറവാണ് mohanlal അവരെ അറിയിച്ചത്. എന്നാൽ താനൊരിക്കലും അത്തരത്തിൽ ജാസ്മിനെ കുഴപ്പത്തിലാക്കിയിട്ടില്ലെന്നും അവർക്ക് പല കാര്യങ്ങളിലും കൂടുതൽ വ്യക്തത വരുത്താൻ മാത്രമേ താൻ ഇടപെട്ടിട്ടുള്ളൂവെന്നുമാണ് ഗബ്രി പ്രതികരിച്ചത്. ഗബ്രിയുമായുള്ള ബന്ധമല്ല താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ജാസ്മിനും വിശദീകരിച്ചു. മാത്രമല്ല, തനിക്ക് ഗബ്രിയോട് ഇഷ്ടമുണ്ടെന്നും എന്നാൽ അതൊരിക്കലും പ്രണയമല്ലെന്നും ജാസ്മിൻ പറഞ്ഞു. ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്, അത് പ്രണയത്തിലെത്താതെ ഞങ്ങൾ പിടിച്ചു വച്ചിരിക്കുകയാണ്. കാരണം അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ലെന്ന്. ഗബ്രിയോട് എനിക്കിഷ്ടമുണ്ട്, അത് പ്രണയമാകാതെ നോക്കും, അതെൻ്റെ ഇഷ്ടമാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കിയാലും എന്നെക്കൊണ്ട് അത് കഴിയുന്നില്ല. ഞാൻ മാറി നിൽക്കുമ്പോൾ എനിക്ക് സമാധാനം കിട്ടുന്നില്ല എന്നും ജാസ്മിൻ പറഞ്ഞു. എന്നാൽ രാത്രി രംഗം കൂടുതൽ വഷളാവുകയായിരുന്നു. അലറിക്കരഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഹൗസിൽ കിടന്നത്. ഗബ്രിയുടെ നിശബ്ദത ഭയപ്പെടുത്തുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഭക്ഷണം പോലും കഴിക്കാതെ ആരോടും പ്രതികരിക്കാതെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പകലും ഗബ്രി. ഇവരുടെ നാടകമാണോ യാഥാർത്ഥ്യമാണോ എന്നും കൂടെയുള്ളവർക്ക് സംശയമായിരുന്നു. എന്നാൽ ജിൻഡോ വന്ന് ജാസ്മിനോട് മൈക്ക് ധരിക്കാൻ പറഞ്ഞ ആ ഒരു സംഭവത്തിന് ശേഷം എല്ലാ നിയന്ത്രണവും വിട്ട് ഭ്രാന്തമായി അലറി വിളിച്ച് കരയുന്നുണ്ട് ജാസ്മിൻ. ഒരു പ്രതികരണവുമില്ലാതെ ഇതും നോക്കി ഗബ്രി ഒരു കസേരയിൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ട്. apsara യും റസ്മിനുമൊക്കെ ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ കൂടുതൽ പാനിക്കാവുകയാണ്. തുടർന്ന് ഇവർക്ക് ജാസ്മിനെ നിയന്ത്രിക്കാൻ കഴിയാതായതോടെ bigg boss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയായിരുന്നു. എന്നാൽ ജാസ്മിൻ പോകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ apsara യും റസ്മിനും ജാസ്മിനെ ബലമായി കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതേസമയം sibin ഉം സായിയുമൊക്കെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനുമൊക്കെ ഗബ്രിയെ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ ഗബ്രി മുഖത്തുപോലും നോക്കാതെ കുനിഞ്ഞിരിപ്പാണ്. ബാത്റൂമിൽ പോയി ആരും കാണാതെ കരയാൻ വരെ ഗബ്രിയോട് sibin പറയുന്നുണ്ട്. എന്നാൽ തല ചുറ്റുന്ന പോലെ തോന്നുന്നുവെന്ന് ഗബ്രി പറയുമ്പോൾ bigg boss ഗബ്രിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ നടക്കാനാവാതെ കുഴഞ്ഞു വീഴുന്ന ഗബ്രിയെ sibin ഉം അർജുനും മെഡിക്കൽ റൂമിലെത്തിക്കുകയാണ്.